നമുക്ക് അഫ്ഗാനി മുട്ടക്കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണോളം അളവിൽ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. തീ കുറച്ച് വയ്ക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് 5 മുട്ടയാണ് കേട്ടോ. മുട്ട ഞാൻ ഇതുപോലെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട് നന്നായിട്ട് തന്നെ പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ ഈ ഒരു 5 മുട്ട നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന്, അതായത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് ഫ്രൈ ആയി പോകരുത് കേട്ടോ. ഒരുപാട് ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഹാർഡ് ടെക്സ്ചറിലേക്ക് വരും മുട്ട. അപ്പോൾ മുട്ടക്കറി ആണെങ്കിലും ഇപ്പോൾ ബിരിയാണിക്കും അങ്ങനെ പല റെസിപ്പികൾക്കും നമ്മളിതുപോലെ ചെയ്തെടുക്കുമല്ലോ. എന്തിനാണെങ്കിലും അങ്ങനെ വരുമ്പോൾ tasty ആയിട്ട് വരില്ല, സോഫ്റ്റ് ടെക്സ്ചർ തന്നെ നിലനിൽക്കണം കേട്ടോ. അപ്പോഴായിരിക്കും നന്നായിട്ട് വരാം. എന്നാൽ ഈ ഒരു മസാലയും ഉപ്പും എല്ലാ കാര്യങ്ങളും ഒന്ന് ഈ മുട്ടയിലൊന്ന് നന്നായിട്ടൊന്ന് പിടിച്ചു വരട്ടെ. അതിനാണ് വരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ കണ്ടോ, മുട്ട ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് എത്ര മുട്ട വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തന്നെ എടുക്കാം കേട്ടോ. ഇനി സെയിം പാനിലേക്ക് തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാം. 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി മുറിച്ചതാണ് ചേർക്കുന്നത് കേട്ടോ. ഒരു വലിയ അല്ലിയാണെങ്കിൽ ഒരു 8 അല്ലി വെളുത്തുള്ളി അത്ര മതി. ഇതിപ്പോൾ ചെറുതായ കാരണം ഇത്ര അധികം ചേർക്കുന്നത്. പിന്നെ 1 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് ഇതുപോലെ ഒന്ന് റഫായിട്ട് മുറിച്ചത് ചേർക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 2 മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ വലുതാക്കിയിട്ട് മുറിച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് മസാലയിലേക്ക് ആവശ്യത്തിന്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ.
സവോള ഇതുപോലെ ചെറുതായിട്ടൊന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു 10ഓ 12ഓ കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴന്നു വന്നോട്ടെ. പിന്നെ ഇതിലേക്ക് നമുക്കൊരു 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവിനനുസരിച്ച്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്, അല്ലെങ്കിൽ കൂടുതൽ അളവിൽ തന്നെ ചേർക്കാം. ഇപ്പോൾ കണ്ടോ, ഈ സവാളയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തണുത്ത് വരട്ടെ കേട്ടോ. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്, ഇത് മതി. ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ നമ്മൾ ഈ വഴറ്റിയെടുത്ത ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് മല്ലിയിലയാണ് കേട്ടോ. ഇതുപോലെ ഒരു പിടി മല്ലിയിലയാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് എല്ലാം കൂടെ ചേർത്ത് നല്ല പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഈ സെയിം പാനിലേക്ക് തന്നെ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ അരച്ചെടുത്ത ഈ പച്ച മസാല ഉണ്ടല്ലോ, ഇതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനു മുമ്പ് നമുക്ക് കുറച്ച് സ്പൈസസും കൂടെ ചേർക്കണം. 1 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം കറുകപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ഏലക്കായ കേട്ടോ, 2 ഗ്രാമ്പു. ഇത് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു ഹോൾ സ്പൈസസിൻ്റെ ഫ്ലേവേഴ്സൊക്കെ ആ ഒരു എണ്ണയിലേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വന്നോട്ടെ. ഇത് മതി. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു പച്ച മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളിത് ഓൾറെഡി വഴറ്റിയെടുത്തതാണ്, എന്നാലും നമ്മൾ ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം കേട്ടോ. ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരട്ടെ, അതുവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, മസാല ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മതി. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ് കേട്ടോ. 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ.
ഇപ്പം ഇതൊന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് അര കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ പുളിയുള്ള തൈരാണ് കേട്ടോ, ഒരുപാട് പുളിയൊന്നുമില്ല. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ പിരിഞ്ഞ പോലെയൊക്കെ ഇരിക്കും. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തൈര് ചേർത്തൊക്കെ കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഈ ഒരു മസാലയിട്ട് തൈര് യോജിച്ച് വരട്ടെ. തൈര് ചേർക്കുമ്പോൾ അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിൽ തക്കാളിയൊന്നും ചേർക്കുന്നില്ല ഈ ഒരു എഗ് കറിയിൽ. ഇനി ഒന്ന് അടച്ച് വയ്ക്കുക, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ കേട്ടോ. അടച്ച് വെച്ച് കുറഞ്ഞ തീയിൽ വെച്ച് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടോ, മസാലയൊക്കെ ഒന്ന് വെന്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്, മുട്ടക്കറിയല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് ഗ്രേവിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ചെടുത്ത ആ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് വെള്ളം ഉണ്ടോ, ഇപ്പം നമുക്ക് ചേർക്കാം. നോക്കിയിട്ട് തന്നെ ചേർക്കാം കേട്ടോ വെള്ളം. അതിനുശേഷം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സായിട്ട് വരട്ടെ. കുറച്ചും കൂടി ആവാം, കാരണം മുട്ട ചേർത്തൊന്ന് കുറുകിയൊക്കെ വരുമ്പോഴേക്കും നന്നായിട്ട് വരണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം വേണം. അതെ, ഞാനൊരു അരക്കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. മൊത്തം ഒരു കപ്പ് അളവിൽ വെള്ളം ഉണ്ടോ. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് മസാലയൊക്കെ ഒന്ന് റെഡിയായിട്ട് വെള്ളമൊക്കെ തിളച്ച് ഒന്ന് റെഡിയായിട്ട് വരട്ടെ കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ ഗ്രേവി ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഈ ഒരു മുട്ടയുണ്ടല്ലോ, ഇത് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം കേട്ടോ. ഒരു 5-6 മിനിറ്റ് മതി കേട്ടോ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഗ്രേവിയൊക്കെ ഒന്നും കൂടി നന്നായിട്ട് തിക്കായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ ചേർക്കുന്നത് കസൂരി മേത്തിയാണ് കേട്ടോ. കസൂരി മേത്തി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ തവയിൽ വെച്ച് ചൂടാക്കി എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓവനിൽ വെച്ചിട്ടാണെങ്കിലും ഒന്ന് ചൂടാക്കി എടുക്കാം. ഇനി ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാം. നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കേണ്ടത്.
പിന്നെ ചേർക്കുന്നത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കട്ടെ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റാണ്. എരിവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ Afghani egg curry ready ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ സാധാരണ എപ്പോഴും നമ്മൾ റെഡ് മസാല അല്ലെങ്കിൽ റെഡ് ഗ്രേവിയൊക്കെയല്ലേ കൂടുതൽ ഉണ്ടാക്കാറ്. ഇത് കാഴ്ചയിലും വ്യത്യസ്തമാണ്, ടേസ്റ്റിലും വ്യത്യാസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയോ നല്ല ചൂട് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട എന്ത് കോമ്പിനേഷൻസിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിലും കഴിക്കാം. ബ്രെഡിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു അഫ്ഗാനി മുട്ടക്കറി ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്തായാലും ഇഷ്ടമാവും.